ഒരു പുള്ളി ഡോക്ടറെ കാണാൻ ചെന്നിട്ടേ,
ഡോക്ടറെ,
എന്താ
ഇന്നലെ രാത്രി നല്ല മഴയില്ലായിരുന്നോ? ഈ മഴയത്ത് ഞാൻ റബ്ബർ തോട്ടം വഴി വരുമ്പം സുന്ദരിയായ ഒരു പെണ്ണൊറ്റയ്ക്ക് നിൽക്കുന്നു.
ഡോക്ടർ? ആഹാ, എന്നിട്ട്?
അവളുടെ കൈ കൊടയില്ല, എൻ്റെ കൈ കൊടയുണ്ട്.
എന്നിട്ട്?
അവിടെങ്ങും ആരുമില്ല.
എന്നിട്ട്?
ഞാൻ ഈ കൊട അവക്ക് കൊടുത്ത്.
എന്നിട്ട്?
അവൾ ആ കൊടയും കൊണ്ട് പോയി മഴ നനഞ്ഞതാ. ഒച്ചയടപ്പ മരുന്ന് വല്ലതും ഉണ്ടോ?
ഞാനൊരിക്കൽ ഇന്ത്യൻ ഓഫീസിൽ ചെന്നപ്പോൾ അവിടെ കൈ കഴുകാനായിട്ട് ഇച്ചിരി വിശാലമായ സ്ഥലമുണ്ട്. ഒരു ഓഡിറ്റോറിയത്തിൽ കൈ കഴുകാൻ നമ്മൾ 12 പൈപ്പൊക്കെ ഒന്നിച്ച് വയ്ക്കൂലേ, അതുപോലെ ഒരു 10ഓളം പൈപ്പുണ്ട്. ഈ 10ഓളം പൈപ്പിലും കൂടെ ഒരു സിംഗിൾ കണ്ണാടി, തടിയുടെ ഫ്രെയിമൊക്കെ ആയിട്ട് പഴയ ടൈപ്പ് കണ്ണാടിയുണ്ട്. ഞാനിരിക്കുന്നുണ്ട്, എൻ്റെ ഓപ്പോസിറ്റ് ഇതുപോലെ ഒരുത്തൻ, ഇപ്പം നിന്റെ പ്രണയത്തിന്റെ കഥ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞു, എൻ്റെ ഒരുത്തൻ അസ്വസ്ഥനായിട്ടിരിക്കുന്നുണ്ട്. എന്തോ അവരെ ആരോ പറ്റിച്ച് തേച്ചിട്ട് തീറ്റയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, തിന്നുന്നില്ല, രണ്ട് വായ തിന്നും, പിന്നെ കുറേ മൊബൈലിൽ ടൈപ്പ് ചെയ്യും, ആരോട്ടും മിണ്ടുന്നില്ല. ഇവൻ വളരെ അബ്നോർമലായിട്ടാണ് പെരുമാറുന്നതെന്നുള്ളത് ചുറ്റുമുള്ള എല്ലാവർക്കും മനസ്സിലാവും. ഞാൻ കൈ കഴുകാൻ പോയപ്പം ഇവനും കൈ കഴുകാൻ വന്നു. ഞങ്ങൾ രണ്ടും കൂടി ഇങ്ങനെ ഒന്ന് കൈ കഴുകിക്കൊണ്ടിരിക്കുക. ഞാൻ കൈ കഴുകിയിട്ട് ഈ കണ്ണാടിയിട്ട് നോക്കുമ്പോഴത്തേക്ക് ഇവൻ തൊട്ടിപ്പുറത്തെ വാഷ് ബേസിന് കൈ കഴുകിയിട്ട് ഇങ്ങനെ കണ്ണാടിയിലോട്ടൊന്ന് ഇങ്ങനെ നോക്കിയിട്ടേ ഒരൊറ്റ ഇടി ആ കണ്ണാടിക്കിട്ട് കൊടുത്തിട്ട് ഈ ഫുൾ കണ്ണാടി പൊളിഞ്ഞ വാഷ് ബേസിലും വീണ അവിടെ മുഴുവൻ കണ്ണാടിയൊക്കെ പറ്റി. ഞാൻ ഇവനോട് താനെന്തോ പണിയോട് കാണിച്ചെന്ന് ചോദിക്കാൻ ഞാൻ ഇത് മുഴുവൻ ഞെട്ടിൽ മാറി ഞാനിങ്ങനെ നോക്കിയപ്പോ അവനെ she cheated me എന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്ക്. She cheated me എന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്ക്. അത് ഇന്ത്യൻ കോഫി ഹൗസിലെ കണ്ണാടി തല്ലി പൊട്ടിച്ചിട്ട് എന്തിനാന്ന് എനിക്ക് ഒരു പിടുത്തവുമില്ല. സിംഗപ്പൂർ ഒരു പരിപാടി നടക്കണം. അപ്പോ ഹരിശ്രീ യൂസഫ് എന്ന് പറഞ്ഞ ആള് വീണ്ടും ഉണ്ട്. അപ്പൊ ഞങ്ങളുണ്ട്, കുറെ ആർട്ടിസ്റ്റുകളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോ സിംഗപ്പൂരിലെത്തിയ ആദ്യത്തെ മലയാളി എന്നെങ്ങാണ്ട് പറയുന്ന ഒരാൾ എത്രയോ വർഷം മുമ്പ് 60-ലോ സിംഗപ്പൂർ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് എങ്ങാണ്ട് സിംഗപ്പൂരിലെത്തി എന്ന് പറഞ്ഞു പുള്ളിയാണ് കണ്ടുപിടിച്ചതെന്നൊക്കെ പറഞ്ഞ ഒരു മലയാളി കൊണ്ടുവന്നിട്ട് ചെറിയ ഷോയാ. അപ്പൊ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല വയസ്സായി അദ്ദേഹത്തിന്, നല്ല വയസ്സായി. അപ്പം അദ്ദേഹത്തിനെ ഈ ഷോയിലിട്ട് ആദരിക്കാനുള്ള പ്ലാനാ ഇവർക്കെല്ലാം കൂടെ. അപ്പം അതിന്റെ ഇന്റർവെല്ലിന് പുള്ളിക്ക് പൊന്നാട കൊടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിംഗപ്പൂരിൽ ആദ്യ കാലത്ത് വന്ന ആളെന്നൊക്കെ പറഞ്ഞ് ആദരിക്കാനാണ്. ആ സമയത്ത് അദ്ദേഹത്തെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു വലിയ പ്രോസസ്സാണ്. ഒരു 5 മിനിറ്റ് വേണം, അദ്ദേഹം അത്രയും പ്രായമായ ആളെ കൊണ്ടുവരാനൊക്കെ പാടാണ്. അപ്പം നേരത്തെ തന്നെ കൊണ്ടുവന്ന് സ്റ്റേജിന്റെ സൈഡിൽ തന്നെ ഇരുത്തിയിട്ട് കയറ്റാം എന്നുള്ള അങ്ങനെ അദ്ദേഹത്തെ കൊണ്ടുവന്നു. ഷോ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റേജിന്റെ സൈഡിൽ കൊണ്ടുവന്ന് ഗ്രീൻ റൂമിൽ കൊണ്ടുവന്നിട്ട് ഓരോരുത്തരായിട്ട്, അദ്ദേഹം സയന്റിസ്റ്റ് ആണത്രേ ഈ വന്ന ആളൊരു എല്ലാ ഞങ്ങൾക്ക് വളരെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം വന്നു. ഒരാൾ ഞാൻ ഇത് ഇന്ന സാറാണ്, സയന്റിസ്റ്റാണ്, 50 വർഷം മുമ്പ് സിംഗപ്പൂർ എത്തിയ ആളാണ് എന്ന് പറഞ്ഞ് കൊണ്ടുപോകും. നേരെ അടുത്ത രമ്യാംബീസിൻ്റെ അടുത്ത് കൊണ്ടിട്ട് ഇത് ഇന്ന ആളാണ്, സയന്റിസ്റ്റാണ്, അതായത് ഇങ്ങനെ എല്ലാവരെയും പരിചയപ്പെടുത്തി കേട്ടോ. ഒരു 10-30 പേരെ നമ്മളുമൊക്കെ സയന്റിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് കാണുവാണല്ലോ ഒരാളെ കാണുള്ളൂ. പുള്ളിയും ഒരു കോട്ടൊക്കെ ഇട്ടിട്ട് yes I have seen you, I have seen some of your shows എന്നൊക്കെ പറയും. ഇത്രയൊക്കെ ഉള്ളൂ. പുള്ളിയും അവിടെ അന്ന് എത്തിയ ആളല്ലേ. അങ്ങനെ സിംഗപ്പൂരത്തേക്ക് സ്റ്റേജിന്റെ സൈഡിൽ കൊണ്ട് ഇങ്ങനെ ഇരുത്തി. അപ്പൊ അവിടെ ഷോ ഒക്കെ കിടക്കുക, ഇങ്ങനെ ഇരുത്തി പുള്ളി ഇങ്ങനെ ഇരുന്ന് ഷോ ഒക്കെ കണ്ടോണ്ടിരിക്കുമ്പം ഹരിശ്രീ യൂസഫ് ഇങ്ങനെ കറങ്ങി കറങ്ങി തിരിഞ്ഞ് ഇയാളുടെ തട്ടെടുത്ത് വന്നിട്ട്, സാറേ യെസ്, കുടിക്കാനുള്ള വെള്ളം എവിടെയാ? I don't know. കുടിക്കണ വെള്ളം എവിടെയാണെന്നറിയാത്ത ആളാ ശാസ്ത്രജ്ഞന്.